Malayalam Bigg Boss season 7 live updation നോക്കാം. ഇന്നലെ നമ്മുടെ ജിസേലും അനുവും തമ്മിൽ രാത്രി ഒരു വഴക്ക് നടന്നിരുന്നു. ജിസെയിൽ മേക്കപ്പ് യൂസ് ചെയ്യുന്നു എന്നാണ് അനു പറയുന്നത്. അതിന് തെളിവും അനു കാണിക്കുന്നുണ്ട്. ഇന്നലത്തെ എപ്പിസോഡ് കണ്ടവർക്ക് എന്തായാലും അതറിയാം. എന്നാൽ ഇന്ന് ലൈവിൽ ജിസെയിൽ അത് കുറ്റസമ്മതം നടത്തിയിരിക്കുകയാണ്. രാവിലെ ചായ കുടിക്കുന്ന സമയത്ത് ജിസെയിൽ ഒനീലിനോട് പറയുന്നുണ്ട്, ഞാൻ ഫൗണ്ടേഷൻ ഒന്നും യൂസ് ചെയ്തിട്ടില്ല, ആര്യൻ്റെ കയ്യിൽ നിന്നും ടിൻറ്റഡ് സൺസ്ക്രീനാണ് യൂസ് ചെയ്തതെന്ന്. Bigg boss പറഞ്ഞിരിക്കുന്നത് ബാഡ്ജുള്ളവർക്ക് മാത്രമേ മുഴുവൻ വസ്തുക്കളും കൊടുക്കുകയുള്ളൂ, അതുപോലെ തന്നെ ബാഡ്ജുള്ളവർ ഷെയറിങ് ചെയ്യാനും പാടില്ല എന്നാണ്. എന്നാൽ ആര്യൻ സൺസ്ക്രീൻ ഷെയർ ചെയ്തതല്ല, ആര്യൻ അറിയാതെ ജിസെയിൽ ആര്യൻ്റെ സൺസ്ക്രീൻ എടുത്ത് അപ്ലൈ ചെയ്തതാണ് എന്നാണ് ജിസെയിൽ ഇപ്പോൾ പറയുന്നത്. അത് ജിസേലിൻ്റെ സ്മാർട്ട്നെസ് എന്നും പറയുന്നുണ്ട്. ഓൾറെഡി ഇന്നലെ രാത്രി ജിസെയിൽ ഇത് ആദിലയോടും പറയുന്നുണ്ട്, ടിൻറ്റഡ് സൺസ്ക്രീൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന്. അതിന് ആദില ചോദിക്കുന്നുണ്ട്, എന്നിട്ട് എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാവരും ചോദിച്ചപ്പോൾ അതിന് ജിസെയിൽ പറയുന്നുണ്ട്, എല്ലാവരും കൂടി ഇങ്ങനെ അറ്റാക്ക് ചെയ്യുന്നത് പോലെ വന്ന് ചോദിച്ചപ്പോൾ പറയാൻ തോന്നിയില്ല. ഒരാൾ ഒറ്റയ്ക്ക് വന്ന് എന്നോട് എന്തെങ്കിലും മുഖത്ത് അപ്ലൈ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞേനെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദിലയോടും ഇതേ മറുപടി തന്നെയാണ് പറയുന്നത്, എൻ്റെ സ്മാർട്ട്നെസ് ആണത്, Bigg boss കട്ടെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല എന്ന്. ബാഡ്ജില്ലാത്തവരെ മേക്കപ്പ് ഐറ്റംസ് ഒന്നും കയ്യിൽ വെക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. ജിസേലിൻ്റെ കയ്യിൽ ഫൗണ്ടേഷനോ ലിപ്സ്റ്റിക്കോ ഒന്നുമില്ല, ആര്യൻ്റെ തന്നെയാണ് യൂസ് ചെയ്തതെന്ന് പറയുന്നുണ്ട്. Oneal അത് കേട്ട് അതിനെ സപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. എന്നാൽ ബിഗ് ബോസിൻ്റെ റൂൾ അനുസരിച്ചത് റൂൾ വയലേഷൻ തന്നെയാണ് നടന്നിരിക്കുന്നത്. പക്ഷെ അതൊരു ലൂപ്പ് പോയിന്റ് ആണോ, അതായത് ജിസെയിൽ പറയുന്നത് പോലെ കട്ടെടുത്ത് യൂസ് ചെയ്യാം എന്നുള്ളത് ഒരു ലൂപ്പ് പോയിന്റ് ആണോ എന്നും അറിയില്ല. എന്തായാലും വീക്കെൻഡ് എപ്പിസോഡ് വരെ വെയിറ്റ് ചെയ്യേണ്ടി വരും ഇതിനൊരു മറുപടി നമുക്ക് ലഭിക്കണമെങ്കിൽ. എന്തായാലും ഫൈനലി ജിസെയിൽ കുറ്റസമ്മതം നടത്തിയിരിക്കുകയാണ്. മേക്കപ്പ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല, ജസ്റ്റ് ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്തു, അതും ടിൻറ്റഡ് സൺസ്ക്രീൻ ആയിരുന്നു, അതാണ് ആ ഒരു കളറ്. ജിസേലിൻ്റെ ഫേസ് ഓൾറെഡി സെൻസിറ്റീവ് സ്കിന്നാണ്, എന്തോ ഇറിറ്റേഷനൊക്കെ വന്നിട്ട് ഓൾറെഡി ഇപ്പോൾ ആൻറ്റിബയോട്ടിക് എടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് സൺസ്ക്രീൻ അപ്ലൈ ചെയ്തതെന്നും ജിസെയിൽ പറയുന്നുണ്ട്.